ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ബി ജെ പിയുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനാൽ തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിലെല്ലാം തന്നെ ഭരണം പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരമാവധിയിടത്ത് ഭരണം പിടിച്ചെടുക്കണമെന്ന് സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ആർ എസ് എസ്. പരമാവധി തദ്ദേശ സ്ഥാപനങ്ങളിൽ വിജയിക്കുന്നതിന് വേണ്ട എല്ലാ പിന്തുണയും ആർ എസ് എസ് സംസ്ഥാന ഘടകം നൽകുമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. ബി ജെ പി അഖിലേന്ത്യാ സംഘടനാ ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷിന്റെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ ദിവസം ബി ജെ പി സംസ്ഥാന നേതൃത്വവും ആർ എസ് എസ് കേരള ഘടകങ്ങളുടെ നേതാക്കളും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിലാണ് തീരുമാനമായത്. ചർച്ചകളിൽ ബി ജെ പി കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ, സഹപ്രഭാരി അപരാജിത സാരംഗി എം പി, സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, മുൻ സംസ്ഥാന പ്രസിഡന്റുമാരായ കുമ്മനം രാജശേഖരൻ, വി മുരളീധരൻ, പി കെ കൃഷ്ണദാസ് തുടങ്ങിയവരും പങ്കുചേർന്നു. അതേസമയം നാല് വർഷത്തിന് ശേഷം കോർ കമ്മിറ്റിയിലേക്ക് ശോഭാ സുരേന്ദ്രനെ ബി ജെ പി തിരഞ്ഞെടുത്തിരിക്കുന്നു. വനിതാ പ്രാതിനിധ്യം വേണമെന്ന കേന്ദ്ര നിർദ്ദേശത്തെ തുടർന്നാണ് തീരുമാനം. ആലപ്പുഴയിലെ പ്രകടനവും കോർ കമ്മിറ്റിയിലേക്കുള്ള തിരിച്ചുവരവിന് ഗുണകരമായെന്നും വിലയിരുത്തലുണ്ട്. ശോഭാ സുരേന്ദ്രനെ കൂടാതെ സംസ്ഥാന ഉപാധ്യക്ഷൻ കെ എസ് രാധാകൃഷ്ണനെയും കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ കെ സുരേന്ദ്രൻ അധ്യക്ഷനായ ശേഷമാണ് ശോഭാ സുരേന്ദ്രനെ കോർ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുന്നത്. അതുവരെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്നു ശോഭ. ഇതിൽ പ്രതിഷേധിച്ച് പാർട്ടിയോട് അകലം പാലിച്ച് മാറി നിൽക്കുകയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ച ശോഭ പാർട്ടിക്ക് മികച്ച വിജയം കാഴ്ചവെച്ചിരുന്നു. കമ്മിറ്റിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടപ്പോഴും മറ്റാർക്കും പ്രതീക്ഷിക്കാൻ കഴിയാത്ത മുന്നേറ്റമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭ ആലപ്പുഴയിൽ കാഴ്ചവെച്ചത്. ഇപ്പോൾ നാലു വർഷത്തിന് ശേഷമാണ് വീണ്ടും ശോഭയെ കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എറണാകുളത്ത് നടന്ന യോഗത്തിലാണ് തീരുമാനം. ചേലക്കര, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സംബന്ധിച്ച ചർച്ചയ്ക്കായി കോർ കമ്മിറ്റി യോഗം എട്ടിന് കൊച്ചിയിൽ നടക്കും. അതേസമയം പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിനായുള്ള സ്ഥാനാർത്ഥിയെ ചൊല്ലി ബി ജെ പിയിൽ തർക്കം തുടരുകയാണ്. ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്നതാണ് ജില്ലയിലെ ഒരു വിഭാഗം ബി ജെ പി നേതാക്കളുടെ ആവശ്യം. കൂടുതലും ശോഭാ സുരേന്ദ്രനെയാണ് പിന്തുണയ്ക്കുന്നത്. മറ്റൊരു വിഭാഗം സുരേന്ദ്രനായും ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ ഇന്നലെ നടത്തിയ അഭിപ്രായ സർവേയിൽ ശോഭാ സുരേന്ദ്രനാണ് മുൻതൂക്കം. മുപ്പത്തിനാല് പേരുടെ പിന്തുണ ശോഭാ സുരേന്ദ്രന് ലഭിച്ചപ്പോൾ കെ സുരേന്ദ്രന്റെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഇരുപത്തിരണ്ട് അംഗങ്ങളാണ് ആവശ്യപ്പെട്ടത്. സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഒരു വിഭാഗം താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രാദേശിക ഘടകത്തിനും ജില്ലാ ഘടകത്തിനും താൽപര്യം സി കൃഷ്ണകുമാറിനോടാണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായിരുന്നു സി കൃഷ്ണകുമാർ. യോഗത്തിൽ നടത്തിയ അഭിപ്രായ സർവേയുടെ വിവരങ്ങൾ സംസ്ഥാന ദേശീയ നേതാക്കൾക്ക് കൈമാറും. ഉപതെരഞ്ഞെടുപ്പിലെ തർക്കങ്ങൾ പരിഹരിക്കാൻ ദേശീയ നേതൃത്വമാണ് അഭിപ്രായ സർവേ നടത്താൻ കുമ്മനം രാജശേഖരന് ചുമതല നൽകിയത്. എന്തായാലും വലിയൊരു രാഷ്ട്രീയ മുന്നേറ്റത്തിന് ഒരുങ്ങുകയാണ് ബി ജെ പി. ഷാഫി പറമ്പിൽ ഇല്ലാത്തതിനാൽ ബി ജെ പിക്ക് മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന വിലയിരുത്തലിലാണ്. മുഖ്യമന്ത്രിക്കെതിരെ അൻവർ എം എൽ എ ആരോപണവുമായി രംഗത്ത് വന്നപ്പോൾ അത് ഏറ്റെടുത്തുകൊണ്ട് പ്രതിപക്ഷം രംഗത്ത് വന്നിരുന്നു. കെ സുരേന്ദ്രനും ഇതിനെതിരെ സംസാരിക്കുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനായുള്ള ഒരുക്കത്തിലാണ് ബി ജെ പി എന്നാണ് സുരേന്ദ്രൻ വ്യക്തമാക്കിയത്.